Hey guys, welcome back. അങ്ങനെ ഞാൻ ഖത്തറിൽ നിന്ന് തിരിച്ച് ദുബായിലോട്ട് പോവുകയാണ്. എയർപോർട്ടിലാണ് ഉള്ളത്. എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു എയർപോർട്ട് വ്ലോഗ് ആവാന്ന്. ഞാൻ വെറുതെ ഒരു എയർപോർട്ട് ആണെങ്കിൽ വെറുതെ ഒരു എയർപോർട്ട് ആണെങ്കിൽ ഞാൻ അങ്ങനെ വ്ലോഗ് എടുക്കത്തില്ല. ഇവിടെ ആക്ച്വലി ഒരു നല്ലൊരു ഗാർഡൻ ലോഞ്ച് ഉണ്ട്, ഫ്രീ ആക്സസ് ആണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഒരുപാട് പേര് വ്ലോഗൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നേരത്തെ വന്നു, വേറെ എങ്ങും കറങ്ങാൻ പോയില്ല. ഇതിനകത്ത് നിന്ന് ഫുള്ള് കറങ്ങി തീർക്കാൻ വിചാരിച്ച്. നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ട് സിക്സ് സിക്സ് തേർട്ടിക്കാണ്. ഞാനിപ്പോ ഒരു നാലര മണിയൊക്കെ ആയിട്ടുണ്ട്. എമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഞാൻ കരുതി ഇത്രയും സമയമുണ്ടല്ലോ, അപ്പം നമുക്ക് ആ ലോഞ്ചിലൊക്കെ ഒന്ന് പോയിട്ട് വരാന്ന്. അപ്പൊ എനിക്ക് എന്റെ എൻട്രൻസ് എവിടെ നിന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ചോദിച്ചു ചോദിച്ചു പോകാന്ന് വിചാരിച്ചു. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു ഗമണ്ടൻ ചെടി ഞാൻ കണ്ടു. എന്ത് വലുതാ. എന്റെ ഫ്രണ്ടിൽ പോട്ടെ. ഒരുപാട് ആൾക്കാർ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് ഓ അവിടെ വെറുതെ പോയിട്ട് പെട്ടുകൊടുക്കണ്ടെന്ന്. നോക്കി, ഭയങ്കര വലുതാണ്, ഭയങ്കര വലുതാ, ഭയങ്കര വലുതാണ്. യെല്ലോ കളറിലുള്ള ഒരു വലിയ ടെടി ഉണ്ട് ഇവിടെ. സോ എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ഇനിയിപ്പം ട്രാമിൽ കയറിയിട്ട് പോകണം. അധികം ആൾക്കാരൊന്നും പോകുന്നൊന്നും കാണുന്നില്ല ആ വഴിക്ക്. ഞാൻ എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോട്ടെ അങ്ങോട്ട്. നോക്കിക്കേ, എന്ത് വലുതാ ഇതിപ്പോ. ഞാൻ എങ്ങനെ ഇത്ര വലുതാണെന്നുള്ള കാണിക്കാൻ പറ്റും. എന്തായാലും ഈ യെല്ലോ ചെടി വലുതാണ് കേട്ടോ. പക്ഷെ ഇവിടെ ആ ഒരു ലോഞ്ചിൽ പോകാനുള്ള ഡയറക്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ട്രാം കയറി, I mean ഒരു ട്രെയിനിൽ കയറിയിട്ട് നമ്മൾ അങ്ങോട്ട് പോകണം. ടെർമിനൽ സി ആണ്. അപ്പം അത് എവിടെയാന്നുള്ളത് ഞാൻ പുറത്തുനിന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അതിനകത്ത് എമിഗ്രേഷൻ കഴിഞ്ഞിട്ടാണെന്നുള്ളത്. ഇവിടെ ഇപ്പോൾ ആരുടെ ഞാൻ ചോദിക്കൽ പഠിച്ചോനെ, എവിടെ ഇപ്പോൾ അത്? ഇവിടെ നിന്ന് റൈറ്റ് ലെഫ്റ്റ് മെട്രോയുടെ ഒരു തരത്തിലുള്ള സിമ്പിൾ ഇവിടെ ഇല്ല കേട്ടോ. ഫുള്ളി ഫ്ലൈറ്റിന്റെ മാത്രമേ ഉള്ളൂ. സിയിലാണെന്ന് പറഞ്ഞു. അപ്പം സി നേരെയാണ്, നമുക്ക് സിയിലോട്ട് പോവാം. ടെർമിനൽ സി സീന്റെ അവിടെ പോകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പിടുത്തം കിട്ടും. എനിക്ക് എത്ര ഇവിടെ നടന്ന് കറങ്ങി കണ്ടിട്ട് വേണം എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചിട്ട് നോമ്പ് തുറക്കാൻ. നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നതോടുകൂടി തന്നെ ബാങ്ക് കൊടുക്കും. I mean മുന്നേ തന്നെ ബാങ്ക് കൊടുക്കും. ആറരയ്ക്കാണല്ലോ, അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും ബാങ്ക് കൊടുക്കും. ഇത് കറങ്ങിയിട്ട് വേണം എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ച് കയ്യിൽ പിടിക്കാൻ വേണ്ടി. ഞാൻ ആരോടെങ്കിലും ഒന്ന് ചോദിക്കട്ടെ. അതിന് ഞാൻ നടന്ന് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് ഓർച്ചാർഡ് ഗാർഡൻ ലോഞ്ച്. സോ എനിക്കൊന്ന് മെകളിൽ കയറണമെന്ന് തോന്നണം. ഞാൻ എസ്കലേറ്റർ വഴി മെകളിൽ കയറട്ടെ. ഇവിടെ തന്നെ കേട്ടോ ആൾക്കാർക്ക് ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ട് മെട്രോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. എത്ര സമയം എടുക്കും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്നാലും നമ്മുടെ മുമ്പിൽ ഒരു രണ്ട് മണിക്കൂർ സമയമുണ്ട് എൻ്റെ ഫ്ലൈറ്റിന്റെ ടൈമിൽ. അയ്യോ ട്രെയിൻ വന്ന ട്രെയിൻ വന്നു. കറക്റ്റ് ടൈമായിരുന്നു. കയറട്ടെ, സീറ്റ് സീറ്റ് പിടിക്കട്ടെ. യെസ്, ആ ഓടിച്ചെന്ന് വരുന്നു. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ചിലപ്പോൾ നിൽക്കേണ്ടി വരും. ഓടി വന്നിരിക്കുക, ആരും നോക്കരുത്.
The doors are open.
Doors are opening. നമ്മള് എത്തിയിട്ടുണ്ട്. അമ്മ ഇറങ്ങട്ടെ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. എന്താ ഇപ്പൊ ഇവിടെ കാര്യമായിട്ടുള്ളത് നോക്കട്ടെ. എല്ലാവരും കിടന്ന് പറയണ്ട അഹമ്മദ് എയർപോർട്ടിൽ ഇങ്ങനെ, അഹമ്മദ് എയർപോർട്ടിലെ ലോഞ്ച് ഇങ്ങനെ. നോക്കട്ടെ എങ്ങനെയാന്നുള്ളത്. ഫ്രണ്ടിലുണ്ടല്ലോ. ഓ വാ, ലുക്ക്, നമ്മളിവിടെ നിന്ന് ഇറങ്ങുമ്പോ തന്നെ കാണുന്നത് ഇങ്ങനൊരു വ്യൂ ആണ് കേട്ടോ.
പക്ഷേ ഞാൻ തിരിച്ചെങ്ങനെ പോവും? വഴിയൊക്കെ മറന്നുപോയല്ലോ. ഇവിടെ ഒരാളെ ഓടിച്ച് മടക്കി നിർത്തിയിരിക്കുന്നു. പാവം ടയർഡായിട്ട് നിൽക്കുകയാണെന്ന് തോന്നണം. എന്താ ഇത്? താഴെ നമ്മളൊരു വലിയ ചെടീനെ കണ്ടില്ലേ, അതുപോലത്തെ ഒരു വലിയ സാധനമാണ്. അയ്യോ, ഏതാപ്പ ഈ കാറ്? മസറാട്ടി. ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ആദ്യമായിട്ടാ കാണുന്നേ. ഇത് ഡ്യൂട്ടി ഫ്രീന്ന് കിട്ടുന്നതാണ്. നമ്മൾക്ക് കൂപ്പണെല്ലാം അടിച്ചിട്ട് കിട്ടിക്കഴിഞ്ഞാ ആളാരായി? ഇപ്പൊ ഒരു ബി എം ഡബ്ല്യു ഇരിപ്പുണ്ട്. ഈ കാറൊക്കെ ആർക്കും അടിക്കുന്നുണ്ടാവും അല്ലേ? എന്താ കളറ്! എനിക്ക് ഗ്രീൻ കളർ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ആൾക്കാർ കാറ് നോക്കാൻ വന്നു, ഞാൻ കാറിന്റെ കളർ നോക്കാൻ വന്നേ. അതൊക്കെ എന്താല്ലേ, വാവ്, സൂപ്പർ ഇട്ടാ, അടിപൊളി കാറ്. അല്ല, ഞാൻ ഇതിന്റെ ഇടയിൽ വന്ന് കാര്യം മറന്നുപോയി. ഇവിടെ കാറ് നോക്കി നിൽക്കുകയാണ്. ആക്ച്വലി എവിടെയാണ് ഈ ഓർച്ചാർഡ് ലോഞ്ച്? ഞാൻ വന്ന സമയത്ത് കുറെ ആൾക്കാർ ഇങ്ങനെ ചടപടെ ചടപടെന്ന് ഓടുന്നുണ്ടായിരുന്നു. അവരെ കൂടെ ഓടിയിരുന്നുണ്ടെങ്കിൽ ഇന്നലെ ഞാൻ അവിടെ എത്തിയേനെ. ഇനി ഞാൻ ആരെ ബേക്കുന്ന പോകണം അവിടെ എത്താൻ വേണ്ടിയിട്ട്? നോ ഐഡിയ. ഒന്നും ഇവിടെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കൊടുത്തിട്ടില്ലല്ലോ ഇത് എങ്ങനെ പോലെന്നുള്ളത്. ആരോടെങ്കിലും ചോദിക്കട്ടെ. Orchard lounge this way. Okay, ചോദിച്ചു ചോദിച്ചു. പക്ഷെ ഞാൻ നോക്കുമ്പോൾ ആൾക്കാർക്ക് ഇങ്ങോട്ടാ പോയിട്ടുണ്ടായിരുന്നത്. ഫ്രീ ആണ് കേട്ടോ, ഫ്രീ ആക്സസ് ആണ് ഈ ലോഞ്ച്. അപ്പം ആർക്ക് വേണമെങ്കിലും പോവാം. മറ്റതുപോലെ അല്ല, മറ്റ് ലോഞ്ച് വരുന്നത് ബിസിനസ് ക്ലാസ്സുകാർക്ക് ഫസ്റ്റ് ക്ലാസ് ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെയാണ് ലോഞ്ച് ആക്സസ് വരുന്നത്. ഇത് നമുക്ക് പാവപ്പെട്ടവർക്ക്. റമലാൻ സമയം ആയതുകൊണ്ട് എന്താ പറയാ, ഈ നടത്തത്തിന് ഞാൻ മൂന്നാല് ഷോപ്പുകളിൽ കയറി തന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. റമലാൻ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാണ്ട് സ്ട്രൈറ്റ് തന്നെ നോക്കി പോകുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് എളുപ്പത്തിന് ഇവിടെ എത്താൻ പറ്റി. ഒരുപാട് കഫേസ് ഒക്കെ ഉണ്ട്. ഷോപ്പിങ്ങിന്റെ കാര്യം പോട്ടേന്ന് വെക്കാം, പ്രശ്നമുള്ള മാറ്റർ അല്ല. ബട്ട് ഇത് ഐവ ഫൈനലി നമ്മള് ഓർച്ചാർഡ് ലോഞ്ചിലോട്ട് എത്തിയിരിക്കുകയാണ്. സൈഡിൽ ഒരുപാട് വേറെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് മൈൻഡ് ആക്കണ്ട, നമ്മൾ ഷോപ്പിങ്ങിന് വന്നല്ലോ, നമ്മൾ ലോഞ്ചിൽ വന്നതല്ലേ. പക്ഷേ ഞാൻ നല്ല ടയേർഡായി. ഫുഡും കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് എനിക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്നില്ല ഇവിടെ വന്നതിന് ശേഷം. ആകെപ്പാട് നോമ്പുറയുടെ സമയത്താണ് കുറച്ച് കഴിക്കുന്നുണ്ടാവുക. അതും എന്താ അത്താഴമൊന്നുമില്ല, അതാണ് ഒരു ദിവസമാണ് അത്താഴം കഴിച്ചത്. ബാക്കിയുള്ള എല്ലാ ദിവസവും നോമ്പ് തുറന്റെ ഫുഡ് വെച്ചിട്ടാണ് നീത്ത് വെച്ച് കിടക്കുന്നത്. ഇന്നലെ അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് അറിഞ്ഞൂടാ എന്റെ പെട്രോൾ ഏതായിട്ട് വരെ പോകുന്നു. ഇനി രണ്ട് മണിക്കൂറുണ്ട്. ഓഹോ ഓഹോ താഴോട്ട് ഇറങ്ങണം, നമുക്ക് നേരെ താഴോട്ട് പോവാം. ലൈവ് പ്ലാന്റ്സ് ആണ്, മരങ്ങളാണ്. ഓ my God.
എന്ത് സെറ്റപ്പല്ലേ, സൂപ്പർ. നല്ലൊരു പച്ചിലേന്റെ ഒക്കെ മണം വരുന്നു. നമ്മള് നാട്ടിലൊക്കെ പോണ സമയത്ത് ഈ മഴ സമയമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് മരത്തിൽ നിന്നൊരു മണം വരത്തില്ലേ, ആ മണമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ശരിക്കും ഞാൻ ഒരു കാട്ടിലോട്ടാണ് എൻ്റർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ശരിക്കും ഒരു കാടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കുട്ടി കുട്ടി ചെടികളൊന്നും അല്ല കേട്ടോ, വലിയ വലിയ മരങ്ങളാണ്. വെള്ളത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇവിടെ ഇരിക്കാനുള്ള സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ കയറി അങ്ങ് ഇരിക്കുന്നുണ്ട്. ഓരോ മൂലയ്ക്കും ഇരിക്കുന്നുണ്ട്. ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളാ ഫ്ലൈറ്റ് പോവും, അത് വേറെ കാര്യം. ഇരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, നമുക്കിങ്ങനെ കറങ്ങി കണ്ടിട്ട് ഓടാം. ബാക്ക്ഗ്രൗണ്ടില് കിളീന്റെ ഒക്കെ സൗണ്ട് കേൾക്കുന്നു. ഇത് എന്റെ വാഴ, എന്റെ നമ്മളെ വാഴ. ഇതിന്റെ ഇടയിൽ കൂടെ കിളീന്റെ ഒക്കെ സൗണ്ട് കേൾക്കുന്നു. നാട്ടിലെ വയനാടോ വാഗമണോ ഒക്കെ പോയ പോലത്തെ ഒരു ഫീലാണ് ഇത് കാണുമ്പോ. ഈ ചെടീന്റെ പേര് ആർക്കെങ്കിലും അറിയോ? ഈ ചെടിയുടെ പേര് അറിയുന്നിട്ടൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയില്ല, ഞാൻ ഒത്തിരി സ്ഥലങ്ങളിലായി ഇപ്പൊ ഇത് കാണുന്നേ. ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, മൊത്തം എല്ലാത്തിൻ്റെയും സെൻട്രലായിട്ടാണ് വരുന്നത്. ഇതിന്റെ ചുറ്റിനും ഓരോ ഷോപ്പാണ്. വിശക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വാങ്ങിച്ച് കഴിക്കാം. ഞാനൊരു കാടിന്റെ ഉള്ളിലോട്ട് കിടക്കുകയാണ് ഗൈസ്. ഇതിന്റെ മുകളിലൊക്കെ കയറാൻ പറ്റും. അവിടെ കുറെ ആൾക്കാരിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട്. സ്റ്റെപ്പിൽ കയറിയിട്ട് നമുക്ക് മുകളിൽ പോവാം. മുകളിൽ താഴോട്ടുള്ള വ്യൂ എങ്ങനെയാന്ന് നോക്കാം. അതിന്റെ വാഴ, എനിക്ക് വാഴ കാണുമ്പോ എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷം. ഞാനൊരു വാഴ വേണ്ടെന്നു. ഏയ് ഞാൻ വാഴയൊന്നും അല്ല ഗൈസ്, എന്നാലും. സോ ഞാൻ സ്റ്റെപ്പ് കയറി വന്നതിന് ശേഷം കാണുന്നത് ഇതാണ് കേട്ടോ. മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോ താഴത്തെ ഒന്നും കാര്യമായിട്ട് കാണുന്നില്ല, ഫുള്ള് മരങ്ങളുണ്ട് ഇങ്ങനെ കവറായിട്ട് നിൽക്കുകയാണ്.
Yeah, I'll probably download that.
കുറച്ച് സ്റ്റെപ്പ് കയറിയപ്പോ തന്നെ ഞാൻ ഇച്ചി വയ്യാണ്ടായിപ്പോയി. എന്താന്ന് അറിഞ്ഞൂടെ. ഇപ്പൊ സ്റ്റെപ്പൊക്കെ കയറുമ്പോ ശ്വാസമൊക്കെ എടുക്കാൻ ഭയങ്കര പാടാന്ന്. ഓയിൽ കുറയ്ക്കണം. മെഗലുണ്ടോ ആകാശം കാണാൻ പറ്റുന്നേ? ഗ്ലാസ് ആണ്, ബട്ട് എന്നാലും അതിൽ കൂടി നമുക്ക് ട്രാൻസ്പെറന്റ് ആയിട്ട് മേഘങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ടൈമിലുള്ളതിനെക്കാളും നൈറ്റ് വരുമ്പം കുറച്ചുകൂടെ ഇരുട്ടിട്ടാകുമ്പം കുറച്ചുകൂടെ ഭംഗിയുണ്ട് തോന്നുന്നു. നല്ല ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് ഒരു പച്ചപ്പൊക്കെ കാണുമ്പോഴേ ഇവിടുത്തെ ഇതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്റർ എനിക്ക് തോന്നുന്നു നൈറ്റ് വരുമ്പോൾ. ഇനിയിപ്പോ നൈറ്റ് വ്യൂ പറയാൻ ഒരു മണിക്കൂർ നിന്നാൽ മതി, ഇരുട്ടിക്കോളും. ആരെങ്കിലും കൂടെ ഉള്ള സമയത്തുണ്ടല്ലോ നല്ല രസമായിരിക്കും ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞും കാണിച്ചൊക്കെ നടക്കാൻ വേണ്ടി. ഒറ്റയ്ക്കുള്ളപ്പോ എപ്പോഴും ഭയങ്കര ഒരു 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 രസമില്ല. ഞാൻ മെയിൻലി ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് തന്നെ ഞാൻ ഒറ്റയ്ക്കാകുമ്പോഴാണ്. ഞാൻ മിക്ക ട്രാവലിങ്ങിലും ഒറ്റയ്ക്കുള്ള സമയത്ത് ഞാൻ വ്ളോഗ് എടുക്കും. അപ്പൊ ഞാൻ ആരോടോ സംസാരിച്ചോണ്ടിരിക്കുന്നതാണെങ്കിൽ എനിക്ക് ഫീൽ ചെയ്യും. ഇപ്പോഴും എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, ഞാൻ ആരോടോ സംസാരിച്ചോണ്ടിരിക്കുകയാണെന്നുള്ളത്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു കൂട്ടുള്ളല്ലോ തോന്നും. അതുകൊണ്ടാണ് ഞാൻ ഈ വ്ളോഗൊക്കെ എടുക്കുന്നത്. ഞാൻ ഇങ്ങനെ കാണുന്ന സംഭവങ്ങൾ എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നുന്നതൊക്കെ ഞാൻ വ്ളോഗാക്കുന്നത്, ഷോർട്സ് ആക്കുന്നതൊക്കെ ഞാൻ എനിക്ക് എൻ്റെ കൂടെ ഒരാൾ, എൻ്റെ ഒരാൾ മീൻസ് ഒരു പ്രസൻസ് ഉള്ളതുപോലെ എനിക്ക് തോന്നും. അതുകൊണ്ടാണ് ഇപ്പോഴും എനിക്ക് അതാണ്. ഇപ്പൊ ഈ വ്ളോഗും കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുമാതിരി ചത്ത ശവത്തിനെ പോലെ ഞാനിവിടെ നിന്നിട്ട് പോയേനെ. എനിക്ക് മിണ്ടാണ്ട് സംസാരിക്കാൻ ഇരിക്കാനൊന്നും പറ്റത്തേ ഇല്ല. എനിക്ക് എനിക്ക് ഭ്രാന്ത് പിടിക്കും. കുറേ നേരം ചുമ്മാ ഇരുന്നെങ്കിൽ എനിക്ക് തന്നെ തോന്നും ഞാൻ പടമായി, എനിക്ക് തോന്നാറുണ്ട് അങ്ങനെ. അതുകൊണ്ടാണ് ഈ വ്ളോഗ് കൊണ്ട് എനിക്ക് ഒരുപാട് സമാധാനം കിട്ടുന്നുണ്ട്, സന്തോഷം കിട്ടുന്നുണ്ട്, ഞാൻ ആരോടൊക്കെ മിണ്ടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ഇവിടെ ചെറിയ ടെന്റ് പോലെ മൂന്ന് സാധനം ഇരിക്കുന്നുണ്ടോ, അന്നത്തൊക്കെ ആൾക്കാർ ഇരിക്കേണ്ടത് തോന്നുന്നുട്ടാ. നമുക്കിനി കുറച്ച് മുന്നിലോട്ട് നടക്കാം. ഇപ്പൊ ഇവിടെ ആരുമില്ല. അയ്യോ ആളുണ്ട്. ഞാൻ വിചാരിച്ചു ഈ സമയത്ത് അധികം ആൾക്കാരൊന്നും ഉണ്ടാവത്തില്ല. ഇവിടെ ഞാൻ മിസ് ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? എൻ്റെ പുറകില് രണ്ട് കപ്പിള് പോകുന്നുണ്ട്, നല്ല ഏജ്ഡ് ആയിട്ടുള്ള. അവര് ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങൾ രണ്ടാളുടെ ഫോട്ടോ എടുത്തരാന്ന്. അവർക്ക് ഭയങ്കര സന്തോഷമായി ഞാൻ രണ്ടാളുടെയും ഫോട്ടോ എടുത്തു കൊടുത്തപ്പോ. അപ്പൊ ഞാൻ എന്താ മിസ് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കായിരുന്നു. അതാ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചത്. അല്ലെ, ആരെങ്കിലൊക്കെ കൂടെ ഉള്ളപ്പോ നമ്മള് പിന്നെ ഞാൻ ഭയങ്കര എന്താ പറയാ, എനിക്ക് ഇതുപോലെ ആരെങ്കിലും ഒരു ഫോട്ടോ എടുത്താൽ ഞാൻ പറയും അയ്യോ ഒന്നൂടെ അവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എടുപ്പിക്കും. ആ എന്തായാലും രക്ഷപ്പെട്ട് ആരും എൻ്റെ കൂടെ ഇല്ലാത്തത്. ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഫ്ലൈറ്റ് പോകണമെന്ന് അറിയത്തില്ല, ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കും. ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങാം. കാരണം ഇവിടെ നിന്ന് ഈ ലൈൻ പോകുന്നത് ഈ ഫസ്റ്റ് ഫ്ലോറിലാണ്, ഇതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാണാനുള്ളത്. I mean കാണാൻ ഇവിടെ നിന്ന് ഇപ്പൊ നമ്മൾ മുകളിൽ നിന്ന് കണ്ടല്ലോ, അത് തന്നെയാണ്. അല്ല ഇവിടെ എന്തൊരു തത്ത, അല്ല ഇത് കുരുവി, മൈന, അല്ല എന്തൊരു സാധനം കണ്ടു ഞാൻ. ദാണ്ടെ ഇത് റിയലാ, ഇത് റിയലാ. ശോ ഇത് പറക്കുന്നില്ല, ഇത് ഒറിജിനലാ. ഐ അല്ല എനിക്കിത് കണ്ടിട്ട് ഒറിജിനൽ ആണോന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അനങ്ങുന്നുണ്ടാ അനങ്ങുന്നുണ്ടാ? ഇത് വെറുതെ ചെയ്ത് വെച്ചിരിക്കുന്നയാ. ശ്ശെ തേഞ്ഞ്. എന്റെ കണ്ണ് എവിടേക്ക് പോയി നോക്കിക്കോണേ, ക്യാമറ പോലും തോറ്റു. ഞാൻ ഇവിടെ നോക്കിയപ്പോഴത്തേക്കും ഇവിടെ ഒരു കുരുവി, I mean ഉം, മരം കൊത്തി ഇരിക്കും തന്നെയാന്തോ മരം കൊത്തി പോലത്തെ ഒരു സാധനം ഇരിക്കുന്നുണ്ട്. ഞാൻ വലിയ കാര്യത്തിൽ അത് ഒറിജിനലാന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ ലൈവായിട്ട് കാണിക്കാന്ന് പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് തേഞ്ഞ് ഉം, പറ്റിച്ചുല്ലേ. പക്ഷെ ഇവിടുന്ന് ബേർഡ്സിന്റെ സൗണ്ട് ഇടയ്ക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് അത് വിശ്വസിച്ചിട്ട് അതാന്ന് വിചാരിച്ചു. അല്ല ഗൈസ്, ഞാൻ താഴോട്ട് ഇറങ്ങുവാണ്. നോക്കട്ടെ, നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റും നോക്കിയാലോ. ഇങ്ങനെ വന്ന് ഓക്കെ, നമ്മള് ഇങ്ങനെയാണ് വന്നത്, അതുപോലെ നമ്മൾ തിരിച്ചു പോകുന്നുണ്ട്. കയറാനാണ് പാട്, ഇറങ്ങാൻ ഭയങ്കര സുഖമാണ്. ഇതിനകത്ത് കയറുന്നതിന് മുമ്പ് വല്ല കോഫിയോ ചായയൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ ഇരുന്ന് കുടിക്കാം കേട്ടോ. ഇവിടെ സെന്ററിലായിട്ട് കുറച്ച് സീറ്റിംഗ് ഒക്കെ അവർ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഇരുന്നിട്ട് കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മോസ്റ്റ്ലി കുടിക്കുകയാണ്, കഴിക്കുന്നില്ല. സോറി, ഞാൻ വെറുതെ പറഞ്ഞതാണ്. I mean ഞാൻ ശ്രദ്ധിച്ചില്ല, എൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് ആരും കഴിക്കുന്നില്ല, കുടിക്കുന്നേ ഉള്ളൂ എന്നുള്ളത്. കണ്ടില്ല, അവിടെ അവിടെ വീണ് വീണ് കിടക്കുന്നത്. എനിക്ക് വീണ് കിടക്കാനും വീണിരിക്കാനും ആ സ്ഥലം കിട്ടി, വീണിരിക്കാൻ സ്ഥലം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഇരിക്കട്ടെ. ചാർജർ പോയിന്റ് ഒക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പൊ വന്നിട്ട് കുറെ വീഡിയോസും ഫോട്ടോസ് ഛേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് സ്പേസ് പോയി, ചാർജ് പോയി. ഛേ, ഞാൻ എന്തൊക്കെയാ പറയുന്നത്, ചാർജ് പോയെന്നൊന്നും പറയണ്ട. ഇവിടെ ചാർജർ പോയിന്റ് ഒക്കെ ഉണ്ട്. ഷോപ്പിംഗ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വന്ന് ഇതിനകത്ത് കുറച്ചിട്ട് ഇരിക്കുന്നത് നല്ലത്. ഇനി എയർപോർട്ടിൽ വന്നാൽ കുറച്ച് നേരത്തെ ആയി പോയി, അങ്ങനെയൊന്നുമില്ല. പിന്നെ ലോഞ്ച് എടുക്കുന്ന ആൾക്കാർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാത്ത ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. കോഫിക്കാണെങ്കിലും ഫുഡിനാണെങ്കിലും. ഇതിന്റെ ചുറ്റും, ഇതിന്റെ വെളി വെളിയിലാണേ, പുറത്താണേ, ഞാൻ അകത്തല്ലേ ഇരിക്കുന്നത്. ചുറ്റിനും ഉണ്ട്. താഴെ ഫുള്ളും റെസ്റ്റോറൻറ്റ്സ് ആണ്, മുകളില് ഫുള്ളും വേറെ കുറെ ഷോപ്പുകളാണ്. ഷോപ്പിങ്ങിന് മുകളില്, താഴെ ആണെങ്കിൽ ഇത് അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഏറ്റവും പോലെ ആൾക്കാർ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. ഞാൻ ഖത്തറിൽ സെക്കൻഡ് ടൈം ആണ് ഫ്ലൈറ്റ് വരുന്നത്, സെക്കൻഡ് ടൈം ആണ്. ഫസ്റ്റ് ടൈം ഞാൻ വന്നത് ബൈ കാറാണ്. സോ എനിക്ക് എയർപോർട്ട് എക്സ്പീരിയൻ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് പറ്റിയപ്പോൾ എനിക്ക് ഈ ലോഞ്ചിലും കയറാൻ പറ്റി. സോ എയർപോർട്ട് വഴി പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ലോഞ്ച് എന്തായാലും ഒന്ന് കയറി എക്സ്പീരിയൻസ് ചെയ്ത് നോക്കൂട്ടോ. നല്ല റിലാക്സിങ് ആയിരിക്കും. നമ്മൾ എന്തെങ്കിലും ടെൻഷനിലും കാര്യങ്ങളിലൊക്കെ നിന്നിട്ടൊക്കെ നാട്ടിൽ പോകാൻ ഉദ്ദേശിക്കുമ്പോൾ പിന്നെ അങ്ങനത്തെ മൈൻഡുള്ള ആൾക്കാരുണ്ടാവില്ല. വന്നിട്ട് അയ്യടാ ഭയങ്കര എമർജൻസിക്ക് പോണ ആൾക്കാർ ഇവിടെ വന്നിട്ട് നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആക്കിയിട്ടൊക്കെ പോവാം. വർക്ക് പ്രഷറിലൊക്കെ നിന്നിട്ട് നാട്ടിലൊക്കെ ഇങ്ങനെ പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ഇങ്ങനെ വന്നിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ കുറച്ച് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആക്കാൻ പറ്റും. എനിക്ക് നല്ലൊരു ഫീലാണ് കിട്ടുന്നത് ഇവിടെ ഇരുന്നിട്ട്. എനിക്ക് അല്ലെങ്കിലും പണ്ട് മുതലേ പച്ചപ്പ് കാണുമ്പോൾ വെച്ച് പോലെ ഇങ്ങനെ കൊന്തളിപ്പാണ്. അത് തന്നെയാണ് ഇപ്പോഴും എനിക്ക്. ഈ ട്രിപ്പ് എൻ്റെത് ഏകദേശം കൊളച്ചളമായിട്ടുള്ള ട്രിപ്പായിരുന്നു. കാരണം എനിക്ക് വയ്യാതെ എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവില്ല, കടന്നൽ കുത്തിയ കണക്ക് ഇതുവരെ മാറിയിട്ടില്ല. മൊത്തത്തില് എൻ്റെ തലയൊക്കെ മാറ്റി വെക്കേണ്ട അവസ്ഥയിലാണ് ഞാനിപ്പോഴും ഇരിക്കുന്നത്. എൻ്റെ തലയിൽ നിന്ന് മാറിയിട്ടില്ല. അഞ്ചു ദിവസം ഖത്തറില് എങ്ങനെ അഞ്ചു ദിവസം പോയെന്ന് തന്നെ എനിക്ക് അറിഞ്ഞൂടാ. എവിടേക്കോ പോയി, ഇനി എവിടേക്കോ പോകാനുണ്ട്. ഇൻഷാല്ല വീണ്ടും വരണമെന്നുണ്ട്. സോ ഞാൻ ഖത്തറിൽ ഇട്ട വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. This is will be my last video in Qatar. So videos കാണാത്ത ആൾക്കാർ വീഡിയോസൊക്കെ പോയി കാണുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ എനിക്ക് ഞാൻ ഞാൻ ആദ്യപ്പോഴും ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇതിനകത്തുള്ള കാര്യങ്ങൾ യൂട്യൂബ് എനിക്ക് വലിയ എന്താ പറയാ, പരിചയമില്ലാത്തതാണ്. ഞാൻ കൂടുതൽ ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ ഇൻസ്റ്റഗ്രാമൊന്നും കാര്യമായിട്ട് നോക്കുന്നില്ല, അതിനുള്ള ടൈം കിട്ടുന്നില്ല. അപ്പൊ യൂട്യൂബിൽ എനിക്ക് ഇപ്പോഴത്തെ ട്രെൻഡ് കാര്യങ്ങൾ എന്തൊക്കെയാ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാനിങ്ങനെ എവിടെയൊക്കെ പോകുമ്പോൾ കുറേ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ എക്സ്പീരിയൻസ് കാര്യങ്ങൾ, കുറേ സ്ഥലങ്ങൾ, കുറേ ഫുഡ്, ഇതൊക്കെ ഞാൻ കാണിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും സജസ്റ്റഡ് വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യാം. എന്തൊക്കെയോ ട്രെൻഡ് ഇങ്ങനെ പുതിയത് വരുന്നുണ്ട്. അപ്പൊ ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. ആൻഡ് that's it guys, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവിടുന്ന് തിരിച്ച് വീണ്ടും പോകുമ്പോഴത്തേക്കും നമ്മൾ മെട്രോയിൽ കയറിയിട്ട് നമ്മൾ ഗേറ്റിൻ്റെ അടുത്ത് എത്തുക, അത്രേ ഉള്ളൂ. പിന്നെ ഈ ഒരു ലോഞ്ച്, ഗാർഡൻ ലോഞ്ച് എക്സ്പീരിയൻസ് ചെയ്യേണ്ടവർ എൻ്റെ അഭിപ്രായത്തിൽ വൺ അവർ മുന്നേ വരണം, അല്ലാതെ നടപടിയാവത്തില്ല. ഹാഫ് ആൻ അവർ മുന്നേ വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. വൺ അവർ മുന്നേ തന്നെ വരണം. കാരണം നമുക്ക് ചില സമയങ്ങളിൽ നമ്മൾ ബോർഡിംഗ് പാസ് ഒക്കെ എടുക്കാൻ നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ ക്യൂ ഒക്കെ നിന്നിട്ട് ചിലപ്പം ലേറ്റ് ആയി പോയേക്കാം. അതുപോലെ ഇമിഗ്രേഷനിൽ ഒക്കെ ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയില്ലേ, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. So better minimum one hour ഒക്കെ കൂടുതൽ നിങ്ങൾ എടുത്തിട്ട് വരാൻ ശ്രമിക്കുക. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്. ഞാൻ ഇവിടുന്ന് പോവാണ്. ഒരു ഹാഫ് ആൻ അവറേ ഉള്ളൂ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് എനിക്ക് ഇറങ്ങി അവിടെ എത്തിയിട്ട് വേണം എന്തെങ്കിലും വാങ്ങിച്ച് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. നാല് നോമ്പ് പോയത് അറിഞ്ഞതേ ഇല്ല. ഞാൻ ഏകദേശം സമാധിയായി. ഈ അവസ്ഥ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. Thank you so much for watching. Love you guys. എല്ലാവർക്കും റമളാൻ കരീം.